മലയാളികൾക്ക് ഏറെ സുപരിചിതയായ അഭിനേത്രിയാണ് aiswaryabhaskar. Mammootty, mohanlal തുടങ്ങിയ താരങ്ങളുടെ നായികയായി ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. ശാന്തമീന എന്നായിരുന്നു താരത്തിന്റെ പേര്. സിനിമയിലെത്തിയ ശേഷം താരം പേര് മാറ്റുകയായിരുന്നു. 1971 മെയ് 23-ന് ജനിച്ച ഐശ്വര്യയ്ക്ക് 53 വയസ്സ് കഴിഞ്ഞു. 1991-ൽ ഒളിയമ്പുകൾ എന്ന സിനിമയിലൂടെയാണ് ഐശ്വര്യയുടെ അരങ്ങേറ്റം. അതിനുശേഷം മലയാളത്തിലും മറ്റും ദക്ഷിണേന്ത്യൻ ഭാഷകളിലും താരം അഭിനയിച്ചു. സിനിമയ്ക്ക് പുറമെ സീരിയലിലും ഐശ്വര്യ അഭിനയിച്ചിരുന്നു. ജാക്ക് പോട്ട് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായും ബട്ടർഫ്ലൈസ് എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ചതിലൂടെ ഐശ്വര്യ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഐശ്വര്യയുടെ വ്യക്തിജീവിതം ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. 1994-ൽ തൻവീർ എന്ന യുവാവുമായി ഐശ്വര്യ അടുപ്പത്തിലാകുകയും വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിനു വേണ്ടി ഐശ്വര്യ മതം മാറുകയും ചെയ്തു. എന്നാൽ തൻവീറുമായുള്ള ബന്ധം അധികം നീണ്ടു നിന്നില്ല. തൻവീറും ഐശ്വര്യയും വേർപിരിഞ്ഞു. ഡിവോഴ്സ് ഐശ്വര്യയെ മാനസികമായി തളർത്തി. വിവാഹബന്ധം തകർന്നതോടെ ഐശ്വര്യ ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ടു. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് ഐശ്വര്യ തിരിച്ചെത്തിയത്. ലഹരിയുടെ അടിമത്തിൽ നിന്ന് പുറത്തു കടന്ന ഐശ്വര്യ മുടങ്ങിയ പഠനം പൂർത്തീകരിക്കുകയും NIT ജോലി സമ്പാദിക്കുകയും ചെയ്തു. സുരേഷ് ചന്ദ്രമേനോൻ നിർമ്മിക്കുന്ന ഒരു സീരിയലിലൂടെ ഐശ്വര്യയ്ക്ക് വീണ്ടും അവസരം നൽകിയത് സുഹൃത്തും നടിയുമായ രേവതിയാണ്. 2000-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം narasimham ത്തിൽ മോഹൻലാലിന്റെ നായികയായിരുന്നു ഐശ്വര്യ. പിന്നീട് പ്രജയിലും മോഹൻലാലിന്റെ നായിക വേഷം അവതരിപ്പിച്ചു. അനൈന എന്ന ഒരു മകളും താരത്തിനുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഐശ്വര്യ സോപ്പുകൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ജോലിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വളരെ സാമ്പത്തികമായിട്ട് അവർ തകർന്നു. അവർക്ക് ചില ചാനലുകളൊക്കെ ആങ്കറായിട്ടൊക്കെ അവസരം കൊടുക്കാറുണ്ട്. ചില യൂട്യൂബ് ചാനലുകളൊക്കെ സോപ്പ് വിറ്റിട്ടാണ് അവർ ഇപ്പോൾ ജീവിക്കുന്നത്. സീരിയലുകളിലുമുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ട് അത്രയും എന്താ പറയുക, മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ ഒക്കെ നായികയായിട്ടുള്ള പ്രശസ്തയായൊരു ലക്ഷ്മി എന്ന് പറഞ്ഞൊരു നടിയുടെ മകൾ അവരിങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നൊരു അവസ്ഥയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എത്രമാത്രം ഒരു സാമ്പത്തികമായിട്ട് തകർന്നു വന്നു. ഇപ്പം അങ്ങനെയാണ് അവർ കഴിയുന്നത്. സീരിയലുണ്ട്, പിന്നെ ചെറിയല്ല വലിയ യൂട്യൂബ് ചാനലുകളൊക്കെ തന്നെ അവർക്ക് ആങ്കറായിട്ട് അവസരം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. മറ്റൊരു വീഡിയോ കൊണ്ട് നമുക്ക് കാണാം. ടാറ്റ.